കർണാടകയിലെ സർക്കാർ ജോലികളിൽ മുസ്ലിം വിഭാഗത്തിന് 4% സംവരണം നൽകുന്ന Karnataka Transparency in Public Procurement Bill Karnataka governor രാഷ്ട്രപതിക്ക് അയച്ചു. വിവാദമായ ബില്ലിൽ തീരുമാനമെടുക്കരുതെന്ന് പ്രതിപക്ഷമായ ബിജെപിയും മറ്റു സംഘടനകളും ഗവർണറോട് ആവശ്യപ്പെട്ടിരുന്നു. ബിൽ സമൂഹത്തെ ധ്രുവീകരിക്കുമെന്നും ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷ പാർട്ടികൾ ഗവർണർക്ക് നിവേദനവും നൽകിയിരുന്നു. ഇതേ തുടർന്നാണ് ബില്ല് ഗവർണർ തവർചന്ദ് ഗെഹ്ലോട്ട് പ്രസിഡന്റ് ദ്രൗപദി മുർമുവിന് അംഗീകാരത്തിനായി അയച്ചത്. മതത്തിന്റെ അടിസ്ഥാനത്തിലുള്ള സംവരണം ഭരണഘടനാപരമല്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നടപടി. മതത്തിന്റെ അടിസ്ഥാനത്തിൽ സംവരണം നൽകരുതെന്നും സാമൂഹിക സാമ്പത്തിക ഘടകങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ സംവരണം അനുവദിക്കാവൂ എന്നും ഭരണഘടനയുടെ അനുച്ഛേദം 15, 16 എന്നിവയിൽ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും ഗവർണർ വ്യക്തമാക്കി. മുസ്ലിങ്ങൾക്ക് 4% സംവരണം നൽകുന്ന ബിൽ മാർച്ചിലാണ് നിയമസഭ പാസാക്കിയത്. തുടർന്ന് ബിജെപിയും ജനതാദളസും ബില്ലിനെ എതിർത്ത് രംഗത്ത് വന്നിരുന്നു. Karnataka Transparency in Public Procurement Bill അനുസരിച്ച് 2 കോടിയിൽ താഴെയുള്ള നിർമ്മാണ കരാറുകളിൽ മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ള കരാറുകൾക്ക് 4% സംവരണം ലഭിക്കും. നിലവിൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്കും ഒബിസി വിഭാഗത്തിലുള്ളവർക്കും പൊതുമരാമത്ത് കരാറുകളിൽ സംവരണമുണ്ട്. ന്യൂനപക്ഷ പിന്നാക്ക ദളിത് വിഭാഗങ്ങൾക്ക് കരാർ ലഭിക്കുന്നതിൽ വേണ്ടത്ര പ്രാതിനിധ്യമില്ലെന്ന കാര്യം ചൂണ്ടിക്കാട്ടി മുസ്ലിം വിഭാഗം നൽകിയ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയ നിയമം സർക്കാർ ഉണ്ടാക്കിയിരിക്കുന്നത്. കോൺഗ്രസിന്റേത് പ്രീണന രാഷ്ട്രീയമാണെന്നും ഭരണഘടനാ വിരുദ്ധമാണെന്നും സംസ്ഥാന മന്ത്രിസഭയുടെ തീരുമാനത്തെ രാഹുൽ ഗാന്ധി സ്വാധീനിച്ചുവെന്നും ബിജെപി ആരോപിക്കുന്നുണ്ട്. കർണാടക സർക്കാർ മുസ്ലിങ്ങൾക്കുള്ള 4% സംവരണം രാഹുൽ ഗാന്ധിയുടെ പൂർണ്ണ നേതൃത്വത്തോടെയാണ് പാസാക്കിയതെന്ന് ബിജെപി നേതാവ് രവിശങ്കർ പ്രസാദ് പറഞ്ഞു. ഈ വിഷയം കർണാടകയിൽ മാത്രം ഒതുങ്ങുന്നതല്ലെന്നും രാജ്യവ്യാപകമായി പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. മതപരിവർത്തനത്തെ പ്രോത്സാഹിപ്പിക്കുന്ന നീക്കമാണിതെന്ന് ബിജെപി എംപി തേജസ്വി സൂര്യയും ആരോപിച്ചു.